ഇടവക പള്ളിയുടെ ട്രസ്റ്റിയായ ബിനോയ് ആന്റൂ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ബിനോയ് ആന്റൂ, കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇത്രയും വലിയ ഒരു പ്രശ്നമുണ്ടായത്. 30 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറയുന്നത് പണത്തിൻ്റെ ഒരു നഷ്ടമല്ല. അതായത് നമ്മൾ അത്രയും നല്ല രീതിയിൽ കൊണ്ട് നടന്ന ഇടവക ജനങ്ങളുടെ എല്ലാവരുടെയും അത്രയും ആത്മാർത്ഥമായ സഹകരണം എല്ലാം കൊണ്ടും നിർമ്മിച്ചു കൊണ്ടുവന്ന ആ പ്രതിമകൾ കൂട്ടത്തോടെ തകർത്ത് കളയുകയായിരുന്നു. ഇത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെയാണ് പോലീസ് പറയുന്ന കാര്യങ്ങൾ? അന്വേഷണം എവിടെ വരെ എത്തി?
ഉച്ചയ്ക്ക് ഒരു 12:30 ആയപ്പോഴാണ് ഞാനും തിരുനാൾ കമ്മിറ്റി കൺവീനർമാരായ 3 പേരും, മൊത്തം 4 പേരുണ്ടായിരുന്നു. 4 പേരും കൂടി സാന്തോം സാഗയുടെ ഉള്ളില് കുറച്ച് നിർമ്മാണ സാമഗ്രികൾ അന്വേഷിച്ച് പോയതാണ്. അപ്പോഴാണ് ഏതാണ്ട് 15ഓളം പ്രതിമകൾ തകർക്കപ്പെട്ട നിലയിൽ, എല്ലാ പ്രതിമകളുടെയും പാദത്തിന്റെ മുകൾ ഭാഗത്ത് വെച്ചാണ് ഏതോ മാരകായുധം വെച്ച് അടിച്ചു പൊട്ടിച്ച് ആ പ്രതിമകൾ മറിച്ചിട്ടിരിക്കുന്ന രീതിയിലാണ് കാണുന്നത്. സ്റ്റാൻഡിംഗ് ആയിട്ട് നിന്നിട്ടിരിക്കുന്ന പ്രതിമകളെല്ലാം മറിച്ചിട്ടിരിക്കുന്ന രീതിയിലാണ് കണ്ടത്. അപ്പോൾ തന്നെ നമ്മൾ പോലീസിൽ അറിയിക്കുകയും പോലീസിൽ റിട്ടേൺ കംപ്ലൈന്റ് നൽകുകയും ചെയ്തു. അവർ അപ്പോൾ തന്നെ 2 വണ്ടി പോലീസ് വരികയും സാന്തോം സാഗയുടെ ഉള്ളിൽ കംപ്ലീറ്റ് ചെക്ക് ചെയ്യുകയും ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുകയും ചെയ്തു. ഇതെല്ലാം അറിഞ്ഞ് മീഡിയകളും വന്നു. ഞങ്ങൾ ഇടവക ജനങ്ങൾ വളരെ പരിഭ്രാന്തരായിരുന്നു. വളരെ സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടവക സമൂഹമാണ് കോട്ടയ്ക്കാവ് പള്ളി. പ്രത്യേകിച്ച് അതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹായാൽ കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട 7 പള്ളികളിൽ ഒരു പള്ളിയാണ്. അപ്പോൾ അത്ര ചരിത്രപ്രധാനമായ ഈ പള്ളിയിൽ തോമാസ് ശ്ലീഹായുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളെ അത് ജനങ്ങളിൽ എത്തിക്കുക, വിശ്വാസികളിൽ എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മ്യൂസിയം പണിതിരുന്നത്. അത് പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങയുടെ ഓഡിയോ ഓക്കെ തുടരു
അതിന്റെ പണികൾ ഇപ്പോൾ എന്താ?
തുടർന്നോളൂ. അങ്ങയുടെ ഓഡിയോയ്ക്ക് ചെറിയൊരു തടസ്സം നേരിട്ടിരുന്നു, അപ്പോൾ ഞാനൊന്ന് ഇടപെട്ടതാണ്. അങ്ങ് തുടർന്നോളൂ.
ഓക്കെ. അപ്പൊ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഏതോ സാമൂഹ്യ വിരുദ്ധ ദ്രോഹികൾ ഇങ്ങനെ ചെയ്തത്. ഞങ്ങളുടെ ഈ ഇടവകയുടെ തിരുനാള്, മാതാവിന്റെ ദർശന തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളന്റെ തിരുനാളും കന്തീശങ്ങളായ വിശുദ്ധ പ്രോത്താസിസ് ഗർവാസിസ് ഈ 2 കന്തീശങ്ങളുടെയും തിരുനാള് ഫെബ്രുവരി 5, 6, 7, 8 തീയതികളിൽ നടത്തുവാനുള്ള എല്ലാ ഒരുക്കത്തിലുമായിരുന്നു ഞങ്ങള്. ഈ ജനുവരി 27-ാം തീയതി ഇതിനോട് ഒരുക്കമായ നവനാളും ആരംഭിക്കാനിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം ആഘോഷകരമായ ചടങ്ങുകൾക്ക് ഞങ്ങളെല്ലാവരും വ്യാപൃതരായിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കൂട്ടം സാമൂഹ്യ ദ്രോഹികൾ ഇങ്ങനെ ചെയ്തത്. ഇത് ഒരിക്കലും ഒന്നോ രണ്ടോ വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. 6 അടി പൊക്കമുള്ള പ്രതിമകളാണ്, എല്ലാം കോൺക്രീറ്റിൽ തീർത്തിട്ടുള്ളതാണ്. കമ്പിയിൽ റിങ്ങിട്ട് കോൺക്രീറ്റ് ചെയ്ത് വളരെ ബലവത്തായ പ്രതിമകളാണത്. പല പ്രതിമകളുടെയും കൈകളും മുഖമൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മൾ അതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ആകെ
തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരുന്ന നിരവധി പ്രതിമകളാണ്.
തള്ളി മറിച്ചിട്ടിരിക്കുന്ന 15 പല പ്രതിമകൾക്കും അവിടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ട പ്രതിമകൾ മാത്രമേ നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ.
ഓക്കെ
അധികൃതർ ഇതുവരെ വളരെ കോപ്പറേറ്റീവ് ആയിട്ടുണ്ട്. ഇന്ന് കാലത്ത് ഞങ്ങൾ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയും ഞങ്ങൾ മൊഴിയെടുക്കുകയും FIR ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്.
ഓക്കെ, ശരി. നമുക്കൊരു സാമൂഹ്യ വിരുദ്ധർ എന്ന് നമുക്ക് അങ്ങനെ അങ്ങ് പാടെ പറയാം എന്നിരിക്കെ തന്നെ പലപ്പോഴും ഇത് ഇങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടെ അങ്ങനെ ഒരുമാതിരിപ്പെട്ട ആളുകളൊന്നും വന്ന് അതിക്രമിച്ച് കയറി ശില്പങ്ങളും തകർക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് ഇതിന് മുൻപോ എന്തെങ്കിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടാവുകയോ ആരെയെങ്കിലും സംശയിക്കാനുള്ള എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടോ?
ഇതുപോലെ പ്രതിമകൾക്ക് കേടുപാടുണ്ടാക്കിയ സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതിപ്പോൾ ആദ്യമായിട്ടാണ്. പലരും അവിടെ അതിക്രമിച്ച് കിടക്കുന്നുണ്ട് ചില സമയങ്ങളിലെല്ലാം. അത് പല യുവാക്കളും കുട്ടികളൊക്കെ ആ സമയത്തൊക്കെ നമ്മൾ കാണുന്നവര് നമ്മുടെ സെക്യൂരിറ്റി എല്ലാം അവരെ വിലക്കാറുമുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. നമ്മൾ നാല് വശത്തും മതിൽ കെട്ടി നാല് കവാടങ്ങളിലും ഇരുമ്പിന്റെ ഗേറ്റ് വെച്ച് നമ്മൾ പൂട്ടിയിട്ടിരുന്ന സംഭവമാണ്. ഇത് മതിൽ ചാടി കടന്നുകൊണ്ടാണ് ഈ സാമൂഹ്യ വിരുദ്ധര് അല്ലെങ്കിൽ ഇത് അക്രമികള് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ, പിന്നെ അതേപോലെ CCTV ഒക്കെ ഉണ്ടായിരുന്നല്ലോ നമുക്കവിടെ, അത് തകർക്കപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
പ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്.
ആ
അത് ഒരു പൈപ്പിൽ വെച്ചിരുന്നത് ഇടിച്ചു പൊളിച്ച് അത് തൂങ്ങി വയറ് വിട്ട് രീതിയിലാണ് കണ്ടത്. അതെല്ലാം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അധികൃതരുടെ ഭാഗത്ത് നിന്ന് വളരെ ക്രിയാത്മകവും വളരെ പെട്ടെന്നുള്ള ഒരു നടപടിയുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് കൂടുതൽ വഷളാവാതിരിക്കുവാൻ വേണ്ടി നിയമപാലകർ എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത പ്രതികളെ കണ്ടെത്തുകയും നമ്മുടെ ഒരു സാമൂഹിക അന്തരീക്ഷം പഴയതുപോലെ തന്നെ വളരെ സമാധാനപരവും സ്നേഹപരവുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പെട്ടെന്നുള്ളൊരു ചടുലമായൊരു നീക്കം പോലീസിന്റെ
അതെ, ഈ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തരാണോ? അല്ല അവർ വന്ന് വെറുതെ വന്ന് നോക്കി പോവുക അങ്ങനെയൊക്കെയാണോ? അല്ല അവരന്വേഷണത്തിൽ നമ്മൾ തൃപ്തരാണോ?
അവർ വളരെ വളരെ വിശദമായിട്ട് കാര്യങ്ങൾ തിരക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പള്ളിയുടെ എല്ലാ മേഖലകളിലും അവർ വരികയും അവര് രണ്ട് വണ്ടി പോലീസ് വരികയും അവർ കംപ്ലീറ്റ് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് പോയിട്ടുണ്ട്. ഇതുവരെ ഞങ്ങളോട് വളരെ കോപ്പറേറ്റീവ് ആയിട്ടാണ് അവര് പെരുമാറിയിട്ടുള്ളതും. ഇത് അങ്ങനെ തന്നെയാണ് നമ്മൾ ഭാവിയിലും പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞങ്ങൾ ഇടവക ജനങ്ങൾ മുഴുവനും.
ഓക്കെ, തീർച്ചയായിട്ടും എന്തായാലും വലിയൊരു ആക്രമണം തന്നെയാണ് പറവൂരിൽ നടന്നത്. അതായത് 30 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ആ പള്ളിക്ക് സംഭവിച്ചത്. പക്ഷേ 30 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം എന്നുള്ളതല്ല, അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഉണ്ടാക്കി വെച്ചിരുന്ന ശില്പങ്ങളാണ് അവിടെ തകർത്ത് കളഞ്ഞത്. ആരാണ് എന്നുള്ളത് എത്രയും പെട്ടെന്ന് നിയമം കണ്ടുപിടിക്കട്ടെ, പോലീസുകാർ അതിനുവേണ്ട നടപടികൾ, ശക്തമായ സത്വരമായ നടപടികൾ സ്വീകരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളോട് പറയാനുള്ളത്. ഇടവക ട്രസ്റ്റിയാണ് ബിനോയ് ആന്റു ആണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച്. വരും ദിവസങ്ങളിൽ നമുക്ക് ഈ കേസിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ പ്രശ്നത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. വളരെ നന്ദി.